ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കിടങ്ങന്നൂർ സൈറ്റാണ് കേട്ടോ ഇത്. നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സൈറ്റാണ്. അപ്പോൾ നമ്മളിവിടെ ഗ്രൗണ്ട് ലെവലിങ്ങും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ട്രെഞ്ചിങ്ങും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഇറിഗേഷന്റെ. അപ്പോൾ ഇതുപോലെ ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലും ബാക്കിലുമായിട്ട് നമുക്ക് നല്ലൊരു ഏരിയ ഇറിഗേഷൻ വരുന്നുണ്ട്. അപ്പം ദേ ഈ കാണുന്ന ട്രെഞ്ച് നമ്മൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ സൈഡിൽ മുഴുവൻ പൈപ്പിട്ട് അതുപോലെ തന്നെ അത് ഇങ്ങനെ കറങ്ങി പോവാണ് കേട്ടോ. ഇവിടെ ഓരോ ഏരിയയിലായിട്ട് നമുക്ക് പേൾ ഗ്രാസുകളും പിന്നെ കുറേ പ്ലാന്റുകളും ഫ്രൂട്ട് ട്രീസും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറഞ്ഞാൽ ഈ മഴ തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം മഴയാണല്ലോ. മഴയത്ത് ഇറിഗേഷൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉടനെ ഫുൾ വീഡിയോ ആയിട്ടും നമ്മുടെ റീൽസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു വർക്കാണ് കേട്ടോ ഇത്. ഇവിടെ എല്ലാം നമുക്ക് പ്ലാന്റ്സും ഇതുമെല്ലാം വരാനുള്ളതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.